നമസ്കാരം. അർപ്പണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും നിങ്ങൾക്ക് മുമ്പിൽ അർപ്പൺ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ക്ഷേത്രങ്ങളെ പറ്റിയാണ് സംസാരിക്കാറ്. ഇത്തവണയും അതിൽ മാറ്റമൊന്നുമില്ല. വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിക്കടുത്ത് വെന്നിമല എന്ന് പറയുന്ന ഒരു മനോഹര ഗ്രാമത്തിൽ ഉള്ള വെന്നിമല ശ്രീരാമലക്ഷ്മണ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. VHPയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങളെല്ലാം നടത്തിപ്പോരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ അടുത്ത കാലത്താണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. അതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രി തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രം സന്ദർശിക്കുകയുമുണ്ടായി. തൃപ്രയാർ ക്ഷേത്രത്തിലെ പോലെ തന്നെ ചരിത്രവും പഴമയും ഐതിഹ്യ പെരുമയുമുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് വെന്നിമല ശ്രീരാമ സ്വാമി ക്ഷേത്രവും. കോട്ടയം ജില്ലയിലെ വെന്നിമല എന്ന് പറയുന്ന ഒരു മനോഹര ഗ്രാമത്തിൽ ഒരു മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1500 കൊല്ലത്തിൽ പരം വർഷത്തെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ത്രേതായുഗത്തിൽ ശ്രീരാമലക്ഷ്മണന്മാർ ഒന്നിച്ച് ഇവിടം സന്ദർശിച്ചു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഐതിഹ്യം. ചതുർബാഹുക്കളോടുകൂടിയ മഹാവിഷ്ണുവിൻ്റെ ശിലാവിഗ്രഹത്തിൽ രാമലക്ഷ്മണന്മാർ ഒന്നിച്ചു കുടികൊള്ളുന്നു. ഒപ്പം അദൃശ്യനായി ചിരഞ്ജീവിയായ ശ്രീ ഹനുമാൻ സ്വാമിയുടെ സാമീപ്യവും മറ്റെന്തു വേണമല്ലേ? ഇവയെല്ലാമാണ് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതകൾ. ഒപ്പം രാമലക്ഷ്മണന്മാർ ഒന്നിച്ചു വന്നതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ഇരട്ട കൊടിമരമുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ശ്രീരാമലക്ഷ്മണ സ്വാമിയെ കൂടാതെ ഉപദേവതകളായി ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ശിവൻ, ഭഗവതി, ഗണപതി, സർപ്പങ്ങൾ, നാഗങ്ങൾ, ബ്രഹ്മരക്ഷസ്, രക്ഷസ് തുടങ്ങിയവരും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിലെ വഴിപാടുകൾക്കുമുണ്ട് ഒരുപാട് പ്രത്യേകതകൾ. പിതൃപൂജ, പിതൃതർപ്പണ പൂജ, നമസ്കാരം, കൂട്ട നമസ്കാരം തുടങ്ങിയ വഴിപാടുകളാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും നടത്തിപ്പോരുന്നത്. കർക്കടകത്തിൽ വാവുബലിയുടെ മറ്റും ജനലക്ഷങ്ങളാണ് ഈ ക്ഷേത്രത്തിലേക്ക് വന്നു ചേരുന്നത്. ഈ ക്ഷേത്രത്തിലെ വഴിപാടുകളെല്ലാം തന്നെ ഇന്ന് അർപ്പൺ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ആപ്ലിക്കേഷൻ, അർപ്പൺ ആപ്ലിക്കേഷൻ തികച്ചും സൗജന്യമായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ വഴിപാടുകളെല്ലാം തന്നെ പൂർണ്ണമായും കൃത്യതയോടും കൂടി നടത്തിക്കൊടുക്കപ്പെടുമെന്ന് ദേവസ്വം ഭരണസമിതിയും ഉറപ്പു നൽകുന്നു. എല്ലാവരും ഈ ഒരു സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഒപ്പം ഈ ക്ഷേത്രത്തെപ്പറ്റിയും മറ്റു ക്ഷേത്രത്തെപ്പറ്റിയും ഈ ക്ഷേത്രത്തിലെ വഴിപാട് വിശേഷങ്ങളെപ്പറ്റിയുമുള്ള അറിയിപ്പുകളും വീഡിയോകളും ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ എല്ലാവരും ഉപയോഗിക്കുക, ഒപ്പം മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ നൽകിപ്പോരുന്ന സഹായ സഹകരണങ്ങൾക്ക് എല്ലാം നന്ദി അർപ്പിക്കുന്നു. ഒപ്പം ഇനിയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.